പുറനാട്ടുകര വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ കപ്പേളയിലെ 81-ാമത് തിരുനാൾ ഭക്തിസാന്ദ്രമായി. 2025 ഒക്ടോബർ 5 ഞായറാഴ്ച വൈകിട്ട് 4-ന് നടന്ന ആഘോഷമായ തിരുനാൾ കുർബാനയ്ക്ക് ഇടവകയിൽ നിന്നുള്ള വൈദികനും എരുമപ്പെട്ടി തിരുഹൃദയ ഫൊറോന ദേവാലയത്തിലെ അസിസ്റ്റന്റ് വികാരിയുമായ ഫാദർ ജീസ് അക്കരപ്പട്ടീക്കൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
തിരുനാളിൽ കർത്താവരുളിയ കൽപ്പന പോൽ തിരുനാമത്തിൽ ചേർന്നിടാം, ഒരുമയോടീ ബലിയർപ്പിക്കാം.
ഇടവകയിൽ നിന്നുള്ള വൈദികനും പള്ളിക്കുന്ന് അസംഷൻ ദേവാലയത്തിലെ അസിസ്റ്റന്റ് വികാരിയുമായ ഫാദർ ജാക്സൺ തെക്കേക്കര തിരുനാൾ സന്ദേശം നൽകി.
നമ്മുടെ കപ്പേള നമ്മുടെ ദേവാലയത്തേക്കാൾ പഴക്കമുള്ളതാണ്. 81-ാമത്തെ തിരുനാളാണ് നമ്മൾ ഈ ദിവസം ആഘോഷിക്കുന്നത്. കൊച്ചുത്രേസ്യയുടെ കപ്പേള നമ്മുടെ ആത്മീയ ജീവിതത്തിന്റെയും ഈ നാടിന്റെയും ഒരു വിളക്ക് മാടമാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. കടൽ തീരത്തുള്ള ലൈറ്റ് ഹൗസ് പോലെ ഈ വയലിന്റെ തീരത്തുള്ള കൊച്ചുത്രേസ്യയുടെ കപ്പേള നമ്മുടെ ദേശത്തിനും നമ്മുടെ ആത്മീയ ജീവിതങ്ങൾക്കും ഒത്തിരി കരുത്ത് പകരുന്ന ഒരു കാര്യമാണ്.
ഇടവകയിലെ അസിസ്റ്റന്റ് വികാരി ഫാദർ പ്രിന്റോ മാണിപ്പറമ്പിൽ കപ്പുച്ചിൻ സഹകാർമ്മികനായിരുന്നു. ത്രേസ്യ നാമധാരികളുടെ കാഴ്ച സമർപ്പണവും ഉണ്ടായിരുന്നു. തിരുനാൾ കുർബാനയ്ക്ക് മുൻപ് വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ ലതീഞ്ഞും നൊവേനയും തിരുശേഷിപ്പാശീർവാദവും ഉണ്ടായിരുന്നു. ഇടവകയിൽ നിന്നുള്ള വൈദികനും ഒല്ലൂർ മേരിമാതാ ഇടവക വികാരിയുമായ ഫാദർ ജോയ് ചിറ്റിലപ്പിള്ളി കാർമ്മികത്വം വഹിച്ചു. ഇടവക ജനത്തിന് പുറമെ സമീപ പ്രദേശങ്ങളിൽ നിന്നും നിരവധി പേരാണ് സുദീർഘമായ പാരമ്പര്യമുള്ള കപ്പേളയിലേക്ക് വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ അനുഗ്രഹം പ്രാപിക്കാൻ ഒഴുകിയെത്തിയത്. കപ്പേളയോട് ചേർന്ന് ഒരുക്കിയ പന്തലിലാണ് തിരുനാൾ തിരുക്കർമ്മങ്ങൾ നടന്നത്. തിരുനാളിനോടനുബന്ധിച്ച് നടക്കുന്ന കാർഷിക വിഭവങ്ങളുടെ ലേലം വലിയ ആവേശത്തോടെയാണ് ഇവിടെയുള്ളവർ എല്ലാ വർഷവും നടത്തിപ്പോരുന്നത്. പ്രദേശത്തെ ഭൂരിപക്ഷം കുടുംബങ്ങളും കാർഷിക പാരമ്പര്യമുള്ളവരാണ്. തങ്ങൾക്ക് മികച്ച വിളവും കാലാവസ്ഥയും ലഭിക്കുന്നതിന് മാധ്യസ്ഥം വഹിക്കുന്ന പുണ്യവതിയുടെ മുന്നിൽ തിരുനാളിനോടനുബന്ധിച്ച് കാർഷിക വിളകളും കോഴി, ആട് തുടങ്ങിയവയെയും സമർപ്പിക്കുന്ന പതിവ് പണ്ട് മുതലേ ഉള്ളതാണ്. ഇവയെല്ലാം പിന്നീട് ലേലം വിളിയിലൂടെ തിരുനാളിനെത്തുന്നവർ തന്നെ വാങ്ങിക്കൊണ്ടു പോവുകയാണ് ചെയ്യുക. പങ്കെടുക്കുന്നവർക്കും കാണികൾക്കും ഒരുപോലെ ആവേശം പകരുന്നതാണ് ഇവിടുത്തെ കാർഷിക ലേലം.
165, 165. ഇനി അഞ്ചിന്റെ പരിപാടി ഇല്ല കേട്ടാ. 110, 170, 170, 170, 170, 170.
തിരുനാൾ തലേന്ന് രൂപം എഴുന്നള്ളിച്ചു വെക്കലും തിരിപ്രദക്ഷിണവും തുടർന്ന് ബാൻഡ് വാദ്യവും ഉണ്ടായിരുന്നു.
വിശുദ്ധിയോട് പ്രാർത്ഥിച്ച് അനുഗ്രഹങ്ങൾ പ്രാപിച്ചതിന് നന്ദി അർപ്പിക്കുന്നതിനും പ്രാർത്ഥനാ നിയോഗങ്ങൾ സമർപ്പിക്കുന്നതിനും പ്രത്യേകം സൗകര്യം ഒരുക്കിയിരുന്നു. കിരീടം എടുത്തുവെച്ച് പ്രത്യേകം പ്രാർത്ഥിക്കുന്നതിനുള്ള ക്രമീകരണങ്ങളും നേർച്ചപ്പന്തലിൽ ഒരുക്കിയിരുന്നു. പുറനാട്ടുകര ഇടവക വികാരി ഫാദർ ജോൺസൺ ഐനിക്കൽ, അസിസ്റ്റന്റ് വികാരി ഫാദർ പ്രിന്റോ മാണിപ്പറമ്പിൽ കപ്പൂച്ചിൻ, തിരുനാൾ കമ്മിറ്റി കൺവീനർ എഡിസൺ പാണേങ്ങാടൻ എന്നിവരുടെ നേതൃത്വത്തിലുള്ള കമ്മിറ്റിയാണ് തിരുനാൾ ആഘോഷം ഭംഗിയാക്കിയത്. ATK News, Puranattukara.